Welcome to Movie Brand. ബാലതാരമായി സിനിമയിൽ എത്തിയതു മുതൽ ഇപ്പോൾ വരെ മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി. തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി കാവ്യ എത്താറുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലാകുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും അകന്നു കഴിയുകയാണ് kavya madhavan. എന്നിരുന്നാലും ഒഴിവാക്കാൻ കഴിയാത്ത പൊതുപരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലുമെല്ലാം ദിലീപിനൊപ്പം പങ്കെടുക്കാറുണ്ട്. ഇപ്പോഴിതാ നാളുകൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖത്തെക്കുറിച്ച് kavya madhavan വെളിപ്പെടുത്തിയിരുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. അത് സിനിമയിലെ കരിയറിന് വേണ്ടി വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നതായിരുന്നു. സിനിമാ ജീവിതത്തിനിടെ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും പഠനത്തെ തനിക്ക് അവഗണിക്കേണ്ടി വന്നു എന്ന് കാവ്യ തുറന്നു പറഞ്ഞു. ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. ജസ്റ്റ് നായികയാവുന്നതിന് മുൻപ് വരെ അത് എന്റെ സ്കൂളിലെ എല്ലാ ടീച്ചർമാരും പറയുന്ന കാര്യമാണ്. അത് എന്റെ സ്കൂളിലെ എല്ലാ ടീച്ചർമാരും പറയുന്ന കാര്യം തന്നെയാണ്. അവർക്കും എന്റെ അധ്യാപകർക്കും ഇപ്പോൾ ഞാൻ അവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ എന്നെക്കുറിച്ച് ഓർത്ത് വലിയ സന്തോഷമാണ്. ഞാൻ കാവ്യയെ പഠിപ്പിച്ച ടീച്ചറാണെന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ പറയണോ അങ്ങനെ പറയണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒപ്പം അവരും പരാതി പറയുന്നത് ഞാൻ പഠിത്തം ഉപേക്ഷിച്ചതിലാണ്. പക്ഷെ മോളെ, നീ എന്ത് നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു, പിന്നെ നീ പഠിപ്പ് എന്തിനാ കളഞ്ഞത് എന്ന് അവരൊക്കെ ചോദിക്കും. ആ ചോദ്യം കേൾക്കുമ്പോഴാണ് എല്ലാ സന്തോഷവും പോകുന്നത്. കാരണം അതൊരു വിഷമമായി ഇപ്പോഴും എന്റെ ഉള്ളിൽ ഉണ്ടാകും. എന്റെ പഠിത്തം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. പിന്നെ എനിക്കിത് തുടരാൻ എന്തുകൊണ്ടോ പറ്റുന്നില്ല. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ട് എനിക്ക്, പക്ഷേ അത് എപ്പോൾ എങ്ങനെ എന്നൊന്നും ഇപ്പോൾ പറയാനാവില്ല എന്നുമാണ് കാവ്യ പറഞ്ഞിരുന്നത്. UAE നടന്ന ഒരു അവാർഡ് ദാന ചടങ്ങിനിടെ kavya madhavan നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയും അടുത്തിടെയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇത് വലിയ രീതിയിൽ ട്രോളുകൾക്ക് പാത്രമാകുകയും ചെയ്തിരുന്നു. പ്രേക്ഷകരെ അഭിസംബോധന ചെയ്ത വേളയിൽ വളരെ ചുരുക്കം വാക്കുകൾ മാത്രം ഇംഗ്ലീഷിൽ സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ മലയാളത്തിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ കോളേജിൽ MA വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് കാവ്യ പറഞ്ഞിരുന്നത്. പഠിച്ചതുകൊണ്ട് മാത്രം കിട്ടാത്ത കുറെ അറിവുകളുണ്ട്, അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം, ആ അറിവിന്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കുറെ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചതുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണുമിഴിച്ച് നിൽക്കുകയുള്ളൂ. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എന്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞാൻ മലയാളം സിനിമയിൽ പഠിച്ച കുട്ടിയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവന്റ് അല്ല, പക്ഷേ എന്ന് കരുതി എന്റെ കമ്മ്യൂണിക്കേഷൻ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും kavya madhavan അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം അടുത്തിടെയായിരുന്നു കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത്.
കാവ്യയുടെ പിതാവ് പി മാധവൻ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അന്തരിച്ചത്. കാവ്യ മാധവന്റെ ജീവിതത്തിലും കരിയറിലുമൊക്കെയും നിർണായകമായ റോള് വഹിച്ച ആളാണ് താരത്തിന്റെ അച്ഛൻ പി മാധവൻ. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാടാണിത്. യാതൊരു ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് കാവ്യയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കാവ്യയ്ക്കൊപ്പം ഏറെ നാളായി അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലൊക്കെ കാവ്യയെ അനുഗമിച്ചും അല്ലാതെ മാധവൻ സജീവ സാന്നിധ്യമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. സംഭവ സമയം കാവ്യയും ദിലീപും മാധവനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കലോത്സവ വേദികളിലെല്ലാം കാവ്യയ്ക്കൊപ്പം നിറസാന്നിധ്യമായിരുന്നു മാധവനും. കാവ്യയുടെ കലാപരമായ കഴിവുകളെല്ലാം വളർത്തിയെടുക്കാനും മലയാള സിനിമാ ലോകത്തിൽ നായികയാക്കി വളർത്താനും അച്ഛൻ വഹിച്ച പങ്ക് ചെറുതല്ലെന്ന് കാവ്യ പറഞ്ഞിട്ടുണ്ട്. ഊണും ഉറക്കവും ഇല്ലാതെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇന്നത്തെ ഞാൻ. അവർ എന്നെ കലോത്സവ വേദികളിൽ ഇറക്കാൻ ആയി കഷ്ടപ്പെട്ട നാളുകൾ ഇന്നും ഓർമ്മയുണ്ട്. നൃത്തവേദികളിൽ കൊണ്ടുപോകാൻ എന്നേക്കാൾ ആകാംക്ഷ അച്ഛനായിരുന്നു. അച്ഛന്റെ കടയുടെ മുൻപിലൂടെയാണ് ഞാൻ സ്കൂളിലേക്ക് പോവുക. ഞാൻ സ്കൂൾ എത്തും വരെയും അച്ഛന്റെ കണ്ണുകൾ എന്റെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് കാവ്യ മുൻപൊരിക്കൽ അച്ഛനെ കുറിച്ച് പറഞ്ഞത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അച്ഛനായിരുന്നു കാവ്യയ്ക്കൊപ്പം. നീലേശ്വരത്ത് നിന്നും കൊച്ചിയിലേക്ക് കുടുംബം പറിച്ചു നട്ടപ്പോഴും മകൾക്കൊപ്പം മാധവനുമുണ്ടായിരുന്നു. ഉയർച്ച താഴ്ചകൾ പലതും വന്നപ്പോൾ മകൾക്കൊപ്പം ചേർന്ന് നിന്ന് ഗോസിപ്പ് കോളങ്ങളിൽ വരുന്ന വാർത്തകളോട് മിക്കപ്പോഴും കാവ്യയ്ക്ക് വേണ്ടി സംസാരിച്ചതും അദ്ദേഹം തന്നെയാണ്. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഓസ്ട്രേലിയയിലുള്ള കാവ്യയുടെ ചേട്ടനും കുടുംബവും എത്തിയ ശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾ. കാവ്യയുടെ പിതാവിന്റെ വിയോഗം നീലേശ്വരത്തിന്റെ കൂടി നഷ്ടമാണ്. നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്ന പി മാധവൻ. സൗമ്യശീലനായ മാധവനെയും മാധവന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസും നീലേശ്വരത്തിന് ഒരിക്കലും മറക്കാനാവാത്തതാണ്. ഒരു കാലത്ത് സുപ്രിയ ടെക്സ്റ്റൈൽസ് കലയും രാഷ്ട്രീയവും നീലേശ്വരത്തിന്റെ വികസനവുമൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ കേന്ദ്രം കൂടിയായിരുന്നു. നീലേശ്വരം മർച്ചന്റ് യൂത്ത് വിംഗ് സെക്രട്ടറിയും JCIയുടെ മുൻ ട്രഷററും ആയിരുന്നു ഇദ്ദേഹം. കാവ്യമാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനത്തിൽ പൂർണ്ണ പിന്തുണയുമായി കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു പിതാവ് മാധവൻ. വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കൊപ്പം മാധവനും ഉണ്ടായിരുന്നു. നീലേശ്വരത്തെത്തിയാൽ കാവ്യയുടെ അധ്യാപിക ലൈലയും മാധവന്റെ സുഹൃത്ത് മുഹമ്മദിനെയും കാണാതെ കുടുംബം തിരിച്ചു പോവില്ലായിരുന്നു. നീലേശ്വരത്ത് നിന്ന് താമസം മാറ്റിയെങ്കിലും നീലേശ്വരവുമായി എന്നും ആത്മബന്ധം സൂക്ഷിച്ചിരുന്നു. തന്റെ കുടുംബത്തെക്കുറിച്ച് മുൻപൊരിക്കൽ kavya madhavan പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എല്ലാം അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് വിവാഹം കഴിഞ്ഞ മാത്രയിൽ kavya madhavan തുറന്നു പറയുന്നത്. ഞാനും ദിലീപേട്ടനും ഒന്നാകണമെന്ന് ഞങ്ങളെക്കാളും ആഗ്രഹിച്ചത് ഞങ്ങളെ സ്നേഹിച്ചവരാണെന്നും കാവ്യ പറയുന്ന അഭിമുഖമാണിപ്പോൾ വീണ്ടും വൈറലാകുന്നത്. കാണുമ്പോൾ കൊച്ചുകുട്ടികളും മുത്തശ്ശിമാരും വരെ അത് ചോദിച്ചിരുന്നു. എന്നാൽ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവെന്ന് പറയുകയാണ് കാവ്യ. ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കായി പോകരുത്, എനിക്കൊരു ജീവിതം വേണമെന്ന് എന്നേക്കാൾ ആഗ്രഹിച്ചത് എന്റെ വീട്ടുകാരായിരുന്നു. പലതരത്തിലുള്ള അന്വേഷണങ്ങൾ അവർ നടത്തി, അതാണ് ദിലീപേട്ടനിലെത്തിയത്. എന്നെ നന്നായി അറിയുന്ന ഒരാൾ എന്ന നിലയിൽ ആരും എതിർ പറഞ്ഞില്ലെന്നും കാവ്യ പറയുന്നു. പണ്ടൊക്കെ ഗോസിപ്പുകൾ ഞങ്ങളെ ചേർത്ത് പ്രചരിപ്പിക്കുമ്പോൾ ചിരിക്കാൻ ഉള്ള വക മാത്രമായിരുന്നു അത്. ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം തന്നെ ആലോചിച്ചിരുന്നില്ല. ഇനിയുള്ള ജീവിതം സിനിമയും സിനിമാ താരങ്ങളിലെയും അറിയുന്നതാകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും കാവ്യ പറഞ്ഞിരുന്നു. ഇപ്പോൾ കാവ്യ വീണ്ടും സിനിമയിലേക്ക് എത്തുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകൾ. ശരീരഭാരം കുറച്ച കാവ്യയെയാണ് വീഡിയോയിലും ചിത്രങ്ങളിലും മറ്റും കാണുക. എന്നാൽ താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രിയാണെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കാവ്യ വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെ നിരവധി പേരാണ് ചോദിക്കുന്നത്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് മറുപടി പറഞ്ഞിരുന്നു. കാവ്യ ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് ദിലീപ് പറഞ്ഞത്.